ഹലോ, ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിന്ന് പറയാൻ പോകുന്ന വീഡിയോയുടെ ചുരുക്കം ഇതാണ്. നിങ്ങൾ ഈ I to I news കണ്ടിട്ടുണ്ടോ? നമ്മുടെ പിന്നെ യൂട്യൂബിനകത്തൊക്കെ ഉണ്ട് I I I to I news. Sunil എന്ന് പറയുന്ന ഒരാളാണ് അത് അവതരിപ്പിക്കുന്നത് ആ ന്യൂസ്. അപ്പോൾ അതിൽ പിന്നെ വേറൊന്നുമല്ല, ഈ മതപുരോഹിതന്മാരുടെയും മതമേലധ്യക്ഷന്മാരുടെയും പൊള്ളയായ ചില ആത്മീയത, പൊള്ളയായ ആത്മീയതയെ തുറന്ന് കാണിക്കുന്നതാണ്. എല്ലാവരെയും ചിരിപ്പിക്കാനും പറ്റും, ചിന്തിപ്പിക്കാനും പറ്റുന്ന ഓരോ ന്യൂസാണത്. ഞാനത് ഇഷ്ടംപോലെ കാണാറുണ്ട്. അത് കാണുമ്പോഴൊക്കെ ഞാൻ സമയമില്ലെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും അത് സമയമൊന്നും കാണത്തില്ല എനിക്ക്, എങ്കിലും ഉള്ള സമയത്തിന് ഞാനത് നോക്കാറുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നത് നോട് എനിക്ക് നല്ല യോജിപ്പുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കും ഒരു ഇതുപോലൊരു അതിൽ പറഞ്ഞേക്കുന്ന പോലെ അത്രയും ഇല്ലെങ്കിലും ഏതാണ്ട് അതുമാതിരി ചില അനുഭവങ്ങൾ എനിക്ക് പറ്റിയത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം, കേൾക്കാം. അപ്പം ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലേ കമൻറ്റ് എഴുതാനും ലൈക്ക് ചെയ്യാനും വേണം കേട്ടോ. എന്നാലേ ഞാൻ പറഞ്ഞില്ലേ, എന്നാലേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അത്. ആ പിന്നെ വേറൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഇവിടെ തന്നെ നിൽക്കും, മൂന്നാല് പേരിൽ ഒതുങ്ങി നിൽക്കും. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങത്തില്ല. വെറുപ്പിക്കാൻ പറയണമെന്ന് തോന്നരുത്, ഞാൻ പറയാ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ഞാനൊരു സഭയുടെ കീഴിലുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ചേർന്ന് പ്രവർത്തിക്കുകയായിരുന്നു, ജോലി ചെയ്യുകയായിരുന്നു. അതായത് ജോ അവിടെ ചാരിറ്റബിൾ സംഘടനയുടെ ഓഫീസ് വലിയ ഹെഡ് ഓഫീസ് തിരുവനന്തപുരത്തുണ്ട്. പിന്നെ അതിൻ്റെ പ്രാദേശിക യൂണിറ്റുകൾ നമ്മുടെ ഗ്രാമത്തിലൊക്കെ ഉണ്ട്. അതായത് പത്ത് ഇരുപത് ഒരു ഗ്രൂ ഇരുപത് ഗ്രൂപ്പുകൾ ചേർന്ന ഒരു യൂണിറ്റ്. ഗ്രൂപ്പെന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പിൽ പത്ത് പത്ത് മുതൽ ഇരുപത് വരെ വനിതാ അംഗങ്ങളുണ്ടായിരിക്കും. ഈ സ്വയം സഹായ സംഘങ്ങളെന്ന് പറയാം. ഇപ്പോഴത്തെ പോലെ അന്ന് കുടുംബശ്രീ ഇത്രത്തോളം ആയില്ല. അപ്പോഴും ഉണ്ടെങ്കിലും ചെറുതായിട്ടൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. കൂടുതലും സ്വയം സഹായ സംഘങ്ങളാണ് ഈ സന്നദ്ധ സംഘടനകൾ ഉണ്ടാക്കുന്നത്. അതായത് ചാരിറ്റബിൾ സൊസൈറ്റികളൊക്കെ ഫോം ചെയ്യുന്നത് അതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ ഒരു സന്നദ്ധ സംഘടനയുടെ സ്വയം സഹായ സംഘങ്ങൾ ഗ്രൂപ്പുകൾ രൂപീകരിക്കുകയും അതിലൂടെ വള സ്ത്രീകളെ ശാക്തീകരണം, പിന്നെ സാമ്പത്തിക പിന്നെ സ്വാതന്ത്ര്യങ്ങൾ, അതിനൊക്കെ പര്യാപ്തമാകുന്ന വിധത്തിൽ സ്ത്രീകളെ വളർത്തിയെടുക്കുക, പിന്നെ തൊഴിൽ പരിശീലനങ്ങൾ സംഘടിപ്പിക്കുക, കൊടുക്കുക, പിന്നെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുത്തി അവർക്ക് അവിടെ നിന്ന് കിട്ടാവുന്നതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ ഈ യൂണിറ്റിലും ചെറിയൊരു ഫണ്ടൊക്കെ കാണും. പിന്നെ അതൊക്കെ എടുത്ത് ഇവർക്ക് വായ്പയായിട്ട് കൊടുക്കുകയും പലിശയില്ല, പലിശരഹിത വായ്പയായിട്ട് കൊടുക്കുകയും അതിനെ തിരിച്ച് വാങ്ങിച്ച് യൂണിറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് അടയ്ക്കുക, അങ്ങനെയൊക്കെയാണ് ഈ ജോലി. അപ്പം അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ യൂണിറ്റ് ഇരുപത് ഗ്രൂപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഇരുപത് ഗ്രൂപ്പിനെയും കൂടെ ക്രോഡീകരിച്ച ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു. അത് ആ അവിടെ ഒരു ചർച്ച് കാണും, ആ ചർച്ചിലെ അച്ഛനാണ് അതിൻ്റെ ആൾ. പിന്നെ സെക്രട്ടറി കാണും, സെക്രട്ടറിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് അംഗങ്ങളും കൂടെ കാണും അതിൻ്റെ താഴോട്ടുള്ള ചെറിയ. ഇപ്പം ഇത്രയും പേര് ചേർന്നൊരു യൂണിറ്റ് മീറ്റിംഗ് ഇടയ്ക്കിടയ്ക്ക് കൂറ കൂടും.
ആ യൂണിറ്റ് മീറ്റിംഗ് കൂടുമ്പോൾ അവിടെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്യുകയും, അച്ഛന് വലിയ ഉത്തരവാദിത്തമൊന്നും പലപ്പോഴും കാണിക്കാറില്ല. അദ്ദേഹം പള്ളി ആരാധന, പള്ളി കുർബാന കഴിഞ്ഞ് അദ്ദേഹം അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് മെയിനായിട്ടും ഉള്ളത് അതിൻ്റെ ഹെഡ് ഓഫീസിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഓണറേറിയവും മറ്റു കാര്യങ്ങളൊക്കെ തരുന്നതും നമുക്ക് വേണ്ട സപ്പോർട്ടൊക്കെ അവിടെ നിന്നാണ് കൂടുതലും ഉണ്ടാകാറുള്ളത്. പിന്നെ ഈ അച്ഛനെ കൂടെ നിർത്തിക്കൊള്ളാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അച്ഛൻ്റെയും കൂടെ ഒരു പിന്തുണ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അച്ഛനും കൂടെ ഒന്ന് നോക്കുന്നുണ്ടെങ്കിൽ ആളുകളൊക്കെ കുറച്ചുകൂടെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കും, അതിന് വേണ്ടിയാണ്. അല്ലാതെ അച്ഛന് പ്രത്യേകിച്ച് അതിൽ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. അപ്പം ഈ ഹെഡ് ഓഫീസിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അച്ഛനുണ്ട്. അച്ഛനാണ് അതിൻ്റെ ഡയറക്ടർ. അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊരു കന്യാസ്ത്രീ, ഒരു സിസ്റ്റർ ഉണ്ട്. അപ്പം നമ്മൾ ഈ മാസത്തിലൊരിക്കൽ മീറ്റിംഗ് കൂടാനായിട്ട് അവിടെ ചെല്ലുമ്പോൾ പത്ത് മുപ്പത് പേര് കാണും. ഞങ്ങൾ പത്ത് മുപ്പത് പേര്, ഞങ്ങളെ കമ്മ്യൂണിറ്റി ഓർഗനൈസർ എന്നാണ് വിളിക്കുന്നത്, സി ഒ സി ഒ എന്ന് വിളിക്കും. ഞങ്ങൾ അവിടെ കൂടാറുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം അവലോകനം ചെയ്യും, ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരും. എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്തില്ല, എന്തൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് അവിടുത്തെ സാധ്യതകൾ, ഇതൊക്കെയാണ് ഇങ്ങനെ ഗ്രാമത്തിലെ ഉള്ള ഓരോ കാര്യങ്ങൾ. പഞ്ചായത്തിൽ പോയോ, പഞ്ചായത്തുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് നല്ല കാര്യം ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് അവിടെ നിന്ന് അന്നത്തെ ദിവസം നമുക്ക് ലഞ്ച് ഭക്ഷണമൊക്കെ അവിടെ നിന്ന് തരും. അത്ര വലിയ ഡിന്നറൊന്നും അല്ലെങ്കിലും ഭക്ഷണമൊന്നും കൊണ്ടുപോകണ്ട, അവിടെ കിച്ചണൊക്കെ ഉണ്ട്, അവിടെ ഉണ്ടാക്കി തരും ഒക്കെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഈ സന്നദ്ധ സംഘടനയല്ലേ, അപ്പോൾ അവിടെ ഈ വിദേശത്തു നിന്നൊക്കെ ഈ വിദേശികളായിട്ടുള്ള വനിതകളും പുരുഷന്മാരും ഒക്കെ അവിടെ അച്ഛനെ കാണാനുമായിട്ടും സംസാരിക്കാനൊക്കെ ആയിട്ട് അവിടെ വരും. വരുമ്പം നമ്മൾ ആ ഡൈനിങ് ഹാളിൽ ഇരുന്ന് സംസാരിക്കും. അപ്പോഴുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ അവിടുത്തെ പിന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറഞ്ഞൊരു സിസ്റ്ററാണല്ലോ, സിസ്റ്ററിനെ ഈ അച്ഛൻ്റെ അടുത്ത് പിന്നെ മറ്റ് വിദേശത്തു നിന്നുള്ള വനിതകൾ, ഞങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ, ഞങ്ങളെ ഞങ്ങളൊക്കെ വിശ്വാസമാണ്. വനിതകളും അതുപോലെയുള്ള ലേഡീസിനൊന്നും അച്ഛൻ്റെ അടുത്ത് കൂടുതലടുത്ത് ഇടപഴകുന്നതൊന്നും ഈ സിസ്റ്ററിനെ കണ്ടാൽ ദഹിക്കത്തില്ല. സിസ്റ്റർ അപ്പോഴിങ്ങനെ അവിടെ നിന്നുകൊണ്ട് സൂക്ഷിച്ച് മണിക്കൂറുകളോളം അച്ഛനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. അച്ഛനത് കാണുമ്പം അച്ഛൻ ഒന്ന് പരുങ്ങുന്നതും കാണാം. എന്തിനാണോ എന്തോ, അച്ഛനൊരു നല്ല ഡീസൻ്റാണ് ആൾ. ഞങ്ങളടുത്ത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അച്ഛൻ നൂറ് ശതമാനം നല്ലൊരു മനുഷ്യനാണ്. ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളാണ്. എച്ച് ഐ വി രോഗികളെ പുനരധിവ പുനരധിവസിപ്പിക്കുകയും എച്ച് ഐ വി രോഗികളായിട്ടുള്ളവരുടെ മക്കളെ പഠിപ്പിക്കാനും ഒക്കെ അങ്ങ് എടുക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണം. വളരെ നന്മയുള്ളൊരു മനുഷ്യനാണ്. ഈ സിസ്റ്ററിനെ കുറിച്ചാണ് എനിക്ക് കംപ്ലൈൻ്റ് ഉള്ളത്. ഈ സിസ്റ്റർ അച്ഛനതിങ്ങനെ തുറിച്ച് നോക്കുകയും പിന്നെ കയ്യിരിക്കുന്ന സാധനം വലിച്ചെറിഞ്ഞിട്ട് പോവുക, ഇങ്ങനെയൊക്കെ അവരുടെ ഭർത്താവ് വേറെ സ്ത്രീകളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ദേഷ്യം വരുന്ന പോലെയൊക്കെ കാണിക്കും. ഞങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾ പത്ത് മുപ്പത് പെണ്ണുങ്ങളില്ലേ, ഞങ്ങൾ പരസ്പരം നോക്കി ചിരിക്കും. അതാ ഒരനുഭവം. രണ്ടാമത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ യൂണിറ്റ് തലത്തിൽ ഒരു ഞങ്ങളുടെ പ്രദേശത്തൊരു യൂണി ഇരുപത് ഗ്രൂപ്പ് ചേർന്ന യൂണിറ്റ് തലത്തിൽ അവിടെ ഒരു അച്ഛനുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ അച്ഛനുമായിട്ട് യൂണിറ്റ് മീറ്റിംഗ് കൂടാനായിട്ട് ഇരുന്നു. ഇരുന്ന സമയത്ത് ഈ അച്ഛനാണെങ്കിൽ പിന്നെ ആ പള്ളിയിൽ കുറച്ച് ആളുകളുണ്ട്, എൻ്റെ അടുത്തും അസൂയുള്ളവരൊക്കെയാണ്. കുറച്ച് പേര് ലേഡികളും അല്ലാത്തവരുമൊക്കെ ഉണ്ട്. അവർ ഇറച്ചി ഏഷണിയൊക്കെ കയറ്റി കൊടുക്കും. അവരിൽ അച്ഛന് ഇഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛന് അച്ഛന് ഇഷ്ടപ്പെട്ട ആളുകൾ എന്ത് പറഞ്ഞാലും അച്ഛൻ കേൾക്കും. അതിൽ ശരിയും തെറ്റൊന്നും ചകയാനൊന്നും പോകില്ല, സമയമില്ലല്ലോ, മെനക്കെടാനൊന്നും പോകില്ല. അപ്പോൾ അവർ ഇന്നത് പറഞ്ഞാൽ കാണും പിന്നെ ഓ മറ്റേ ഓ അവർ പറഞ്ഞ ആളല്ലേ ഇത് എന്ന രീതിയിൽ പെരുമാറുന്ന ഒരു സ്വഭാവം ഈ അച്ഛനുണ്ട്. അപ്പോൾ എന്ത് കാരണത്തിലാണ് എൻ്റെ അടുത്ത് അന്ന് ദേഷ്യപ്പെട്ടതെന്ന് എനിക്കിപ്പോഴും സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു. എങ്കിലും ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഓ നീ പറയുന്നതെല്ലാം അങ്ങ് കേൾക്കാൻ പറ്റുമോടി എടി എന്നൊക്കെ അത് മറ്റേ ആരെ വിളിക്കുന്ന പോലെയൊക്കെയാണ് വിളിക്കുന്നത്. മര്യാദയില്ലാത്ത സംസാരം അച്ഛനൊക്കെ ആണെങ്കിലേ. പിന്നെ പിന്നെ എന്തുവാ, ഞാൻ നിന്നെക്കാളും നല്ല അച്ചായത്തികളെ കണ്ടിട്ടുണ്ട് എന്നൊരു വാക്ക് പറഞ്ഞു. അപ്പോൾ അതെൻ്റെ അടുത്ത് കൂടിയിരുന്നവരും എല്ലാം അത് നോട്ട് ചെയ്തു. എന്തിനാ അച്ഛൻ ഈ വാക്ക് പറഞ്ഞു, എന്നെക്കാളും അച്ചായത്തികളെ കണ്ടിട്ടുണ്ടെന്ന്, അതിന് മാത്രം എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നൊക്കെ എന്തോ ഒരു തർക്കം വന്നതാണ്. എന്തോ ഒരു മീറ്റിങ്ങിൻ്റെതോ എന്തോ ഒരു ചെറിയൊരു, വേറെ ഒന്നുമില്ല. ഇദ്ദേഹം ഈ രീതിയിലൊക്കെ അങ്ങ് സംസാരിച്ചു, അച്ചായത്തികളെ കണ്ടിട്ടുണ്ടെന്ന്. അപ്പം ഈ പറഞ്ഞ അച്ഛൻ ഒരു എൻജിനീയറിങ് കോളേജിൻ്റെ പ്രിൻസിപ്പളും കൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെയൊക്കെ ഇത്തിരി നല്ല സ്ഥാനമുണ്ട്. ഇവിടെ കുർബാന ചൊല്ലിയിട്ടങ്ങ് പോയാൽ മതി. അവിടെയൊക്കെ ഇച്ചിരി ബഹുമാനത്തോടെയാണ് ആളുകൾ നോക്കുന്നത്. അതിൻ്റെ ഒരു ചില്ലറ അഹങ്കാരം ഇല്ലാതെയും ഇല്ല. അപ്പം ഈ ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് ജാതി പറഞ്ഞതായിട്ടാണ് എല്ലാവർക്കും അത് ഫീൽ ചെയ്തത്. ഇപ്പം എന്നെയും കുറച്ച് കണ്ടതായിട്ട് എനിക്കപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, ഇപ്പോഴാണ് തോന്നുന്നത്. അപ്പം ഈ നമ്മുടെ ഇപ്പം ദളിതിലൊക്കെയുള്ള അച്ഛന്മാരൊക്കെ ഇവരുടെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട്. അച്ഛന്മാർ പല ജാതിയിലും കാണുമല്ലോ. ആ അച്ഛന്മാരൊക്കെ അറിഞ്ഞപ്പോൾ അവർക്കും വിഷമായി. ഇപ്പം എന്നെ കണ്ടു എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ അച്ഛൻ അങ്ങനെ പറഞ്ഞില്ലേ, സാരമാക്കണ്ട പോട്ട് കേട്ടാ, സാരമില്ല, അങ്ങനെ അച്ഛനല്ലേ പറഞ്ഞത്. അവർക്കുമൊക്കെ മുഖം അങ്ങ് ഇരുണ്ട് പോയി. അതൊക്കെ അറിഞ്ഞപ്പോഴേ ദുഃഖിച്ചൊക്കെ നിൽക്കുന്ന കണ്ടു. എല്ലാ അച്ഛന്മാരുണ്ട് കേട്ടോ, നന്നായിട്ട് പ്രവർത്തിക്കുന്ന നല്ല അച്ഛന്മാരൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറഞ്ഞുകൂടാ. എല്ലാവരും അങ്ങനെയല്ലല്ലോ, ഒരുപാട് പേര് നല്ലതുണ്ട്. അതിനിടയിൽ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ വരുമ്പോഴാണ് പണം ഉണ്ടാക്കാനും പേരുണ്ടാക്കാനും ആളാവാനൊക്കെ വരുമ്പോഴാണ് ഈ I T I ന്യൂസുകാരൻ പറയുന്ന പോലൊക്കെ പറയേണ്ടി വരുന്നത്. അപ്പം ഈ അച്ഛൻ ഇങ്ങനെ ജാതി കുത്തി പറഞ്ഞപ്പോൾ ഞാനും കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, കർത്താവേ, എൻ്റെ ജാതി മോശമായതുകൊണ്ടാണ് അച്ഛൻ നല്ല ആളുകളെ നല്ല ജാതിക്കാരും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ജാതി അത്ര മോശമാണോ എന്ന് ഞാൻ ചിന്തിച്ചു. അച്ഛൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അത് കാര്യം ഇത് രണ്ടായിരത്തി ഏഴിലൊക്കെയാണ് ഈ നടക്കുന്നത്. ഇപ്പം വർഷം കുറേ പോയല്ലോ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആയി. അച്ഛൻ ഈ കൊറോണ സമയത്തെങ്ങാനും തട്ടിപ്പോയോ ഉണ്ടോ ഒന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ പിന്നെ അന്വേഷിച്ചില്ല. ഞാൻ ഈ അച്ഛൻ്റെ സംസാരവും രീതികളൊക്കെ മോശമായപ്പോൾ ഞാൻ ജോലി ആ ഒരു വർഷം കൊണ്ട് തന്നെ ജോലി ഉപേക്ഷിച്ചു. ഒന്നാമത് വലുതായിട്ടൊന്നും നേട്ടമൊന്നും ഉള്ളതല്ല. നമ്മളൊന്ന് ആൾക്കാരെ നന്നാക്കാൻ സേവനം പോലൊക്കെ ചെയ്ത് ആൾക്കാർക്ക് വേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ കയറാൻ തുടങ്ങിയപ്പോൾ പിന്നെ അതിൽ നിൽക്കേണ്ടെന്ന് തോന്നി, ഞാനതങ്ങ് വിട്ട് കളഞ്ഞു.
എന്നാൽ ഈ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അച്ഛൻ അറിയാനായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അച്ഛൻ ഈ വീഡിയോ കാണുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളുടെ ജാതി അത്ര കുറഞ്ഞതൊന്നും അല്ല കേട്ടോ അച്ഛാ. എനിക്ക് അഥവാ ഇനി കുറഞ്ഞതാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. അതിൽ കാര്യം ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം, പഴയ സൂപ്പർ സ്റ്റാർ സത്യൻ അറിയാലോ, സത്യൻ, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് മാനുവൽ സത്യനേശൻ നാടാർ എന്നാണ്. മാനുവൽ എന്നുള്ള പേര് എനിക്കറിയത്തില്ലായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഞാനത് മനസ്സിലാക്കിയെടുത്തത്. സത്യനേശൻ നാടാർ എന്നറിയായിരുന്നു. മാനുവൽ സത്യനേശൻ നാടാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മരിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കല്ലറ തിരുവനന്തപുരത്ത് എൽ എം എസ് ചർച്ചിൻ്റെ സെമിത്തേരിയിലുണ്ട്. അദ്ദേഹം എൻ്റെ ജാതിക്കാരനാണ്. അദ്ദേഹം മമ്മൂട്ടി മോഹൻലാലിനൊക്കെ ഒക്കെ മമ്മൂട്ടി മോഹൻലാലിന് മുമ്പ് ഉള്ള നല്ലൊരു നായകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമ എല്ലാവരും, ഞങ്ങളുടെ ജാതിക്കാർ മാത്രമല്ല, നാടാർ മാത്രമല്ല, എല്ലാവരും കണ്ട് ആസ്വദിച്ചിരുന്നു. അതൊന്ന്. രണ്ടാമത് എനിക്ക് സന്തോഷം തോന്നിയ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ, മലയാളത്തിൻ്റെ ആദ്യ സിനിമ വിഗതകുമാരൻ, എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ സിനിമ നിർമ്മിച്ച ജെ സി ഡാനിയൽ എൻ്റെ ജാതിക്കാരനായിരുന്നു. അതിലെനിക്ക് അഭിമാനമുണ്ട്. ആ സിനിമ പിൽക്കാലത്ത് സെല്ലുലോയിഡ് എന്ന പേരിൽ പുനരാവിഷ്കരിക്കപ്പെട്ടു. അതിലെ നായകൻ പൃഥ്വിരാജും നായിക മമതാ മോഹൻദാസുമായിരുന്നു. അപ്പം മമതാ മോഹൻദാസിനെ ആ അതിലഭിനയിച്ച റോസി എന്ന കഥാപാത്രം ഇടയ്ക്കിടയ്ക്ക് തമ്പ്രാട്ടി തമ്പ്രാട്ടി എന്ന് വിളിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പം എൻ്റെ ജാതി അത്ര മോശമല്ല എന്ന് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അതിൽ എൻ്റെ ജാതിയിൽ ഞാൻ അഭിമാനിക്കുന്നു. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ, പണ്ട് ഒരു മാറുമറയ്ക്കൽ സമരം ഉണ്ടായിരുന്നു, ചാന്നാർ ലഹള. അപ്പം ഈ ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് ഒരു മുണ്ടും ഉടുത്തിട്ട് ഒരു മേൽമുണ്ട് പുറത്തൂടെ ഇടാൻ അവകാശം ഉണ്ടായിരുന്നു. എന്തിനാണെന്നറിയാമോ? ഏമന്മാർ കാണുമ്പോൾ ഇത് നമ്മുടെ ആണുങ്ങളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി. അല്ലാത്തൊരു തുണിയില്ലാതെ നടക്കുമ്പോൾ അത് കീഴ് ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്, അവർക്ക് തുണിയൊന്നും വേണ്ട, ഒരു എന്തെങ്കിലും ഒന്ന് സ്വല്പം ഒന്ന് താഴെ ഉടുത്തിരുന്നാൽ മതി, അത് അവർക്ക് തുണിയൊന്നും വേണ്ട. ഇനി അഥവാ തുണി ഇട്ട് പോയാൽ അവരെ ഉയർന്ന ജാതിയിലുള്ളവരാണെന്ന് തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് അവരെ തുണി ഇടാൻ പാടില്ലായിരുന്നു. അപ്പം അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതോ ഇനി അതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്തോ. ഏതായാലും അവർക്ക് തുണി ഇടാൻ പാടില്ലായിരുന്നു. അപ്പം മാറ് മറയ്ക്കൽ സമരം, ചാന്നാർ ലഹള തുടങ്ങി വെച്ചതും നമ്മുടെ സമുദായക്കാരാണ് എന്നാണ് എൻ്റെ അറിവ്. ആ ലഹള ഉണ്ടായി ആ സമരം വിജയിച്ചതോടുകൂടി എല്ലാവർക്കും നന്നായി വേഷം ഡ്രസ്സൊക്കെ ഇട്ട്, പണ്ട് ചുരിദാർ ടോപ്പൊക്കെ ഇട്ടിരിക്കുന്നതല്ലേ, നന്നായി വേഷങ്ങളൊക്കെ ഇട്ട് നടക്കാൻ പറ്റി. അതിനുള്ള ഇന്നെല്ലാവരും നല്ല വേഷത്തിലും നല്ല അന്തസ്സായിട്ടും ജീവിക്കുന്നതിൻ്റെ പിന്നിലും ഞങ്ങൾ ഞങ്ങളുടെ സമുദായക്കാരായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ സമുദായക്കാരായിരുന്നു എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. എൻ്റെ പരിമിതമായ അറിവുകളാണ്.
എന്തായാലും ആ സമരം കൊണ്ട് തുണി ഉടുക്കേണ്ടി വന്നതിൽ ചിലർക്കൊക്കെ ബുദ്ധിമുട്ട് കാണും. നമ്മുടെ ചില യൂട്യൂബ് ചാനലൊക്കെ എടുത്ത് നോക്കിയാൽ അറിയത്തില്ലേ, ചില പെൺപിള്ളേർ അല്പ വസ്ത്രങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു വീട്ടിലെ നാല് പെൺപിള്ളേർ, അതിൽ മൂന്നെണ്ണം മെയിനായിട്ടും തുണി ഉടുക്കത്തില്ല. നിങ്ങൾക്ക് അറിയാമല്ലോ, ദിയ കൃഷ്ണ അവരെ തുണി വേണ്ട, അവർക്ക് തുണി കുറച്ച് മതി. ഇപ്പം മാറ് മറയ്ക്കണം, നിർബന്ധമായിട്ട് മാറ് മറയ്ക്കാൻ അവകാശം കിട്ടി എല്ലാവരും മറച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ട് അവരും ഇച്ചിരി തുണി ഇടേണ്ടി വരുന്നു. അല്ലെങ്കിൽ അവർക്ക് നിക്കറിട്ടോണ്ട് നടന്നാൽ മതിയായിരുന്നു. അവർക്ക് മാത്രമല്ല, നമ്മളെ ഹണി റോസിനും അങ്ങനെ തന്നെ. ആ അങ്ങനെ തന്നെ. അപ്പം ഏതായാലും ഹണി റോസിനും ഒക്കെ സങ്കടമാണെങ്കിലും നമുക്ക് നല്ല അഭിമാനമാണ്, നമുക്ക് സന്തോഷമാണ്, നമ്മൾ ഹാപ്പിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വേണമെങ്കിൽ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.